നമ്മുടെ കൂടെ കൂട്ടുകൂടാൻ വന്ന പുതിയ കൂട്ടുകാരെ കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? അവരുടെ കഷ്ടപ്പാട് കണ്ട് എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഞാൻ പോകുന്ന കാര്യത്തിനെ കുറിച്ച് പറയാം. കല്യാണം കഴിഞ്ഞ് നമ്മുടെ നെല്ലായിൽ എത്തിയപ്പോ തൊട്ട് നെല്ലായി എന്ന് കേൾക്കുമ്പോ ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്. അതിനുള്ള ഒരു ഉത്തരായിട്ടാ ഇന്ന് വന്നേക്കണേ.
ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ തൊട്ട് കേൾക്കുന്നതാണ് കാളൻ വൈദ്യ കുടുംബം, കാളന്റെ ഓരോരോ പ്രൊഡക്ട്സുകൾ, മെയിനായിട്ട് കൊടപ്പുളി ലേഹ്യം. എല്ലാവരും ഞാൻ എന്നെ കല്യാണം കഴിച്ചേക്കുന്നത് നെല്ലായിക്കാന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കണേ നിങ്ങളുടെ അവിടെ അടുത്താണല്ലോ കാളന്മാരുടെ. എനിക്കാണെന്ന് ഇതിനെക്കുറിച്ച് അറിയൂല. അപ്പൊ ഞാൻ അന്നോട്ട് വിചാരിക്കും എന്താ ഒരു ദിവസം ഇവിടെ വരണം, എങ്ങനെയാ ഉണ്ടാക്കണ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്ന്.
നമ്മളിത് 90 വർഷം മുൻപ് തുടങ്ങിയിട്ടുള്ളൊരു സംരംഭമാണ്.
സംരംഭമാണ് അല്ലേ?
ഒരു ടാഗ് ലൈൻ ഉണ്ട് ഞങ്ങൾക്ക്, മറ്റു ചികിത്സകൾ ഫലിക്കാതെ വന്നാൽ കാളൻ വൈദ്യ കുടുംബം. മുള്ളിലേക്ക് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും അതുപോലെ കൊളസ്ട്രോളിന് വളരെ നല്ലതാണ്. അങ്ങനെ എൻ്റെ അമ്മ എനിക്ക് തന്നൊരു ലേഹ്യമാണ് ഈ കുടംപുളി ലേഹ്യം.
ഇപ്പൊ അതൊരു എല്ലാവരിലേക്ക് എത്തിക്കണം അല്ലേ?
എത്തിക്കുന്നത് സൗന്ദര്യത്തിനും വളരെ നല്ലതാണ്. നമ്മുടെ ഐശ്വര്യ റായ് പ്രസവശേഷം വണ്ണം കുറച്ചത് കുടംപുളിയുടെ ജ്യൂസ് കുടിച്ചിട്ടാണെന്നാണ് ഒരു
നല്ലതാണല്ലേ? കുടിച്ചിട്ടാണെന്ന് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ ഒന്ന് കണ്ടാലോ?
കാണാം തീർച്ചയായിട്ടും.
അതെ, കൊടപ്പുളി ലേഹ്യം എങ്ങനെ ഉണ്ടാക്കണേന്ന് കാണാനാണ് ഇന്ന് വന്നേക്കണേട്ടാ. നമ്മള് ആദ്യം തന്നെ നല്ല കൊടപ്പുളി നോക്കി തെരഞ്ഞെടുത്ത് അത് നന്നായി കഴുകി വൃത്തിയാക്കി അതിനുശേഷം അത് നന്നായി ബോയിൽ ചെയ്തെടുത്ത് അതിലേക്ക് നെല്ലിക്കയും പിന്നെ ഇവരുടെ കുറച്ച് സീക്രട്ട് ഇൻഗ്രീഡിയൻസും ഉണ്ട്, അതെല്ലാം മിക്സ് ചെയ്തുകൊണ്ട് കുടപ്പുളി ലേഹ്യം ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണേ.
ഇതാണല്ലേ അപ്പൊ നമ്മുടെ ലാബ്
ലാബ്, അതായത് അവിടെ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് നമ്മൾ ലാബിൽ കൊണ്ടുവന്ന് ഓരോ ബാച്ചും നമ്മൾ ടെസ്റ്റ് ചെയ്യും.
കൊണ്ടുവരും. ഓക്കെ,
അതിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് പോകുന്നത്.
അങ്ങനെ എല്ലാവിധ ടെസ്റ്റുകൾക്ക് ശേഷം കൊടപ്പുളി ലേഹ്യം ദാ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ കാർമാർക്കിന്റെ കുടപ്പുളി ലേഹ്യം ഇന്ത്യയുടെ ഉള്ളിൽ മാത്രല്ല കേട്ടാ, ഇന്ത്യക്ക് പുറത്തും ഉണ്ട് കേട്ടാ. പിന്നെ സൂപ്പർ മാർക്കറ്റിലും മെഡിക്കൽ ഷോപ്പിലും മാത്രല്ല, ഇവരുടെ വെബ്സൈറ്റ് ത്രൂവും പിന്നെ ആമസോണിലും കിട്ടും കേട്ടാ.
നമുക്ക് കുടംപുളിയിലേക്ക് മാത്രമല്ല, കൂടാതെ നമുക്കൊരു 100-ൽ കൂടുതൽ പ്രോഡക്ട്സ് ഉണ്ട്. കൂടുതലായിട്ട് സെയിലായിട്ട് പോകുന്ന വേറൊരു പ്രോഡക്റ്റാണ് നമ്മുടെ പ്രാണാട്ടോ. നെല്ലിക്ക, ചിറ്റമൃത്, ഞാവൽക്കുരു ഇങ്ങനെയുള്ള കുറേ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്നതാണ് ഈ പ്രാണാട്ടോ. പ്രമേഹ രോഗം കുറയ്ക്കുക എന്നതിൻ്റെ ഒപ്പം തന്നെ പ്രമേഹ രോഗിക്ക് ഉണ്ടാകുന്ന മറ്റു ബുദ്ധിമുട്ടുകളെ കൂടി ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് പ്രാണാട്ടോ. അതുപോലെ തന്നെ ഗ്യാസ്, നെഞ്ചെരിച്ചില്, വയറ് വീർത്ത് വരിക, ദഹനക്കുറവിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വേറൊരു മരുന്നാണ് ലാവാട്ടോ. ഈ സ്ത്രീകൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന വേറൊരു പ്രോഡക്റ്റാണ് കുങ്കുമാതി തൈലം. കറുത്ത പാടുകൾ മാറാനും മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് വളരെ നല്ലതാണ് കുങ്കുമാതി തൈലം.
ഇത് നീലഭൃംഗാദി അല്ലേ മാം?
ആ ആ
ഞാൻ ഒരു 10ാം ക്ലാസ് തൊട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. എനിക്ക് നര നേരത്തെ വന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് പിന്നെ യൂസ് ചെയ്ത സംഭവമാണ്.
സാധനമാണ്
ഇത് പ്രീമിയം ക്വാളിറ്റിയാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇത്. പ്രീമിയം, നമ്മൾ എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് പ്രീമിയം ക്വാളിറ്റിയാണ്.
നമ്മൾ വാങ്ങാൻ എന്താ ചെയ്യാ?
കേരളത്തിൽ നമുക്ക്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും എല്ലായിടത്തും ഇത് കിട്ടുന്നുണ്ട്.
കിട്ടും.
ഇത് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, shollyayurveda.com.
Okay.
പിന്നെ ആമസോണിൽ കിട്ടുന്നുണ്ട് കാർമാർക്ക് എന്നുള്ള പേരിൽ.
എനിക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുക്കാട്ടാ.